ക്രൈസ്തവവിശ്വാസത്തിന് കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന ചൈനയിൽ നിഷിദ്ധ നഗരം എന്നറിയപ്പെടുന്ന ഗുജൂങ്ങിൽ വത്തിക്കാന്റെ കലാപ്രദർശനം. സൗന്ദര്യം നമ്മെ കൂട്ടിയിണക്കും എന്ന ആപ്തവാക്യവുമായി ജൂലൈ 14 വരെ നീണ്ടുനിൽക്കുന്ന ഈ പ്രദർശനം ചൈനയും വത്തിക്കാനും തമ്മിൽ വളരുന്ന നയതന്ത്ര ബന്ധത്തിന്റെ പ്രകടനമാണെന്ന് വത്തിക്കാൻ മ്യൂസിയത്തിലെ ചൈനീസ് വിഭാഗത്തിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന വാങ് ഹുവേ ഹോങ് പറഞ്ഞു.
ചരിത്രത്തിലാദ്യമായി വത്തിക്കാൻ മ്യൂസിയവും ചൈനയിലെ സാംസ്കാരിക പ്രാമുഖ്യമുള്ള കൊട്ടാര മ്യൂസിയവും സംയുക്തമായാണ് ചിത്രകലാ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്തരായ ചൈനീസ് കലാകാരന്മാർ വരച്ച 76 രചനകളാണ് വത്തിക്കാൻ മ്യൂസിയത്തിലെ ലോകത്തിന്റെ ആത്മാവ് എന്ന കലാവിഭാഗത്തിൽ നിന്നും ചൈനയിലെത്തിയിരിക്കുന്നത്. ക്രിസ്തുമതവും ചൈനയിലെ കലാപാരമ്പര്യവും തമ്മിലുണ്ടായിരുന്ന അഭേദ്യ ബന്ധത്തിന്റെ തെളിവായി നിലകൊള്ളുന്ന കലാസൃഷ്ടികൾ പ്രദർശനത്തിന് സവിശേഷ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പീറ്റർ വെൽസൺ രചിച്ച ഏദൻ തോട്ടത്തിലെ ആദ്യ മനുഷ്യൻ, ഫെഡറിക്കോ ബെറൂച്ചിയുടെ തിരുക്കുടുംബത്തിന്റെ പലായനം എന്നിവ പ്രദർശനത്തിലെ അപൂർവ സൃഷ്ടികളാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ വത്തിക്കാനും ചൈനയും കൈമാറിയിട്ടുള്ള സമ്മാനങ്ങളും പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്. കലാസൃഷ്ടികളുടെ സൗന്ദര്യത്തിലൂടെ വിവിധ സംസ്കാരങ്ങളുടെ കൂട്ടായ്മ ഒരുക്കുകയാണ് പ്രദർശനം ലക്ഷ്യം വയ്ക്കുന്നത്. International desk, Shekinah News.